പാസ്പോർട്ടിൽ ഇനി എനിക്ക് എൻ്റെ ജെൻഡർ, ഞാൻ ഓൾറെഡി അവിടെ ആൺകുട്ടിയായിട്ട് പോയ വ്യക്തിയാണ്. അപ്പോൾ അത് ബുദ്ധിയുള്ളവർക്ക് അറിയാം. വീണ്ടും ഞാൻ അവിടെ പെൺ പാസ്പോർട്ടിൽ പോകുമ്പോൾ, അതായത് ഈ ആൺ പാസ്പോർട്ടിൽ പോകുമ്പോൾ ഓൾറെഡി ഞാൻ എൻ്റെ ഐഡന്റിറ്റി റിവീൽ ചെയ്ത് ഞാൻ ട്രാൻസ്ഫോമർ ആയി ജീവിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇനി എനിക്ക് എൻ്റെ ഫുൾ സർജറി എല്ലാം കഴിഞ്ഞ് എനിക്ക് എൻ്റെ പാസ്പോർട്ട് ഫീമെയിൽ ആക്കിയാൽ മാത്രമേ, ഫീമെയിൽ ആക്കിയാൽ മാത്രമല്ല, എനിക്ക് അവിടുന്ന് ക്ലിയറൻസ് പേപ്പർ ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ പോകാൻ പറ്റുള്ളൂ. പാസ്പോർട്ടിൽ.
ലേറ്റസ്റ്റായിട്ട് ജാസി ഒരു ഫംഗ്ഷന് പങ്കെടുത്ത സമയത്ത് അവിടെ വെച്ച് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ദുബായിലോട്ടൊക്കെ പോകുന്നുണ്ടോ, എങ്ങനെയാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴാണ് ഇതിൽ ഈ ഒരു കാര്യം വീഡിയോ നിങ്ങൾ കേട്ടുള്ളത് പറയുന്നത്. ഇതിനകത്ത് ജാസി പറയുന്നുണ്ട്, ഞാൻ അവിടെ ആണായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്, ഇപ്പം ഞാൻ ട്രാൻസ്ജെൻഡർ ഒരു മാറി ഒരു എൻ്റെ ജെൻഡർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോഴത്തേനും അവിടെ ചെല്ലുമ്പോൾ അതിനൊക്കെ കുറേ അധികം ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിനി ഫുൾ പെണ്ണായിട്ട് പോകണമെങ്കിൽ എൻ്റെ ഫുൾ സർജറി കഴിഞ്ഞാലേ പറ്റൂ എന്നുള്ളൊരു കാര്യം ജാസി പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് നേരത്തെ ജാസി പറഞ്ഞത് കള്ളമാണ് എന്നുള്ളൊരു കാര്യം. ഫുൾ സർജറി നടന്നിട്ടില്ല. നേരത്തെ ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇതേ കണക്ക് ജാസിക്ക് ബോട്ടം സർജറി നടന്നിട്ടില്ല എന്നുള്ളത്. പക്ഷേ ജാസി അത് സമ്മതിച്ച് തരികയൊന്നും തന്നെ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം പറഞ്ഞ സമയത്ത് തന്നെ പറയുന്നുണ്ട്, ഞാൻ ഫുൾ സർജറി കഴിഞ്ഞാൽ മാത്രമേ എനിക്കങ്ങനെ പറയാൻ പറ്റൂ, ഒരു പെൺകുട്ടിയാണെന്ന് പറയാൻ പറ്റൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല ഇതുവരെ. അത് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ജാസി ഇപ്പം സർജറി കഴിഞ്ഞത് ബോട്ടം സർജറി ഒന്നുമല്ല എന്നുള്ളത്.